തിരഞ്ഞെടുപ്പിന് നാലാഴ്ച മാത്രം അകലെ നിൽക്കുമ്പോൾ വോട്ടിംഗ് പ്രായം പതിനാറ് വയസ്സായി ചുരുക്കുമെന്ന ലേബർ പദ്ധതിയെ എതിർത്ത് പകുതിയോളം വോട്ടർമാർ. ലോർഡ് ആൻഡ് ക്രോഫ്റ്റ് നടത്തിയ പുതിയ പോളിംഗിലാണ് ലേബറിന്റെ താൽപര്യത്തെ വോട്ടർമാർ അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമായിരിക്കുന്നത്. പതിനാറ് പതിനേഴ് വയസ്സുകാർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകുമെന്നാണ് keir starmer വാഗ്ദാനം ചെയ്യുന്നത്. ജോലി ചെയ്യാനും നികുതി നൽകാനും പ്രായമായാൽ വോട്ടും ചെയ്യാമെന്നാണ് സ്റ്റാർമറുടെ നിലപാട്. എന്നാൽ ഇത് സംബന്ധിച്ച് നടത്തിയ സർവേയിൽ അൻപത്തിരണ്ട് ശതമാനം പേരും ശക്തമായി നയത്തെ എതിർക്കുന്നതായി അറിയിച്ചു. മുപ്പത്തിയെട്ട് ശതമാനം പേർ മാത്രമാണ് നയത്തെ അനുകൂലിക്കുന്നത്. അതേസമയം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ പ്രായത്തിലുള്ള പകുതിയിലേറെ വോട്ടർമാർ വോട്ടിംഗ് പ്രായം കുറയ്ക്കുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അറുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ളവരിൽ അഞ്ചിലൊരാൾ വീതം മാത്രമാണ് ഈ പിന്തുണ അറിയിക്കുന്നത്. ലേബർ പാർട്ടിയുടെ സുപ്രധാന പദ്ധതികളിലൊന്നാണ് വോട്ടിംഗ് പ്രായം കുറയ്ക്കൽ. ഈ പദ്ധതിക്ക് അനുകൂലമല്ല എങ്കിലും മറ്റു വിഷയങ്ങളിലും സ്റ്റാർമർക്ക് വോട്ടർമാരുടെ പിന്തുണ തുടരുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് ലീഡാണ് ലേബറിനുള്ളത്. വോട്ടെടുപ്പ് ദിനം നാലാഴ്ച മാത്രം അകലെ നിൽക്കുമ്പോൾ ലേബറിന് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ട് വിഹിതമാണുള്ളത്. ടോറികൾ നിലവിൽ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് വിഹിതം മാത്രമാണ് നേടിയിട്ടുള്ളത്. നിഗൽ ഫരാഗിന്റെ റിഫോം യു കെ പതിനൊന്ന് ശതമാനത്തിലും ഗ്രീൻസും ലിബറൽ ഡെമോക്രാറ്റുകൾ ആറ് ശതമാനത്തിലും നിലനിൽക്കുന്നു. പ്രധാനമന്ത്രിയായ സുനാക്കിനേക്കാൾ നന്നായി പ്രവർത്തിക്കാൻ, ജോലി ചെയ്യാൻ സ്റ്റാർമറിന് സാധിക്കുമെന്നാണ് വോട്ടർമാർ കരുതുന്നത്. News desk Magnavision.